എഴുത്തുകാരൻ സച്ചിദാനന്ദന്റെ സേവ് കോൺഗ്രസിന് വേണ്ടിയുള്ള പ്രതിപക്ഷ തിയറിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് വായിച്ചു. തുടർഭരണം പാർട്ടിയെ നശിപ്പിക്കും, അതുകൊണ്ട് പ്രതിപക്ഷത്തിരുന്നാലേ ഇടതുപക്ഷത്തിന്റെ സംഘടന കൂടുതൽ ശക്തമാകൂ എന്നുള്ള ഒരു വിദഗ്ധ കണ്ടുപിടുത്തം. അങ്ങനെയെങ്കിൽ നമ്മൾ ചൈനയുടെ കാര്യമൊന്നും ചോദിക്കരുത്. കഴിഞ്ഞ കുറേ കാലമായി തുടർഭരണമാണ് ചൈനയിൽ. ചൈന എന്ന നാട് ഇന്നിപ്പോ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുകയാണ്. അതുപോലെ കേരളമെന്ന നാട്ടിൽ 10 വർഷം തുടർച്ചയായി ഇടത് സർക്കാർ ഭരിച്ചതിന് ശേഷം അതിൻ്റെ പെർഫോമൻസ് എല്ലാം ഓക്കെയാണ്. എന്നിരുന്നാലും തുടർഭരണം പാർട്ടിയെ നശിപ്പിക്കും, അതുകൊണ്ട് UDF വരട്ടെ, ഞാനും അതിനോടൊപ്പം പോട്ടെ എന്നുള്ള അദ്ദേഹത്തിൻ്റെ തിയറി അടിസ്ഥാനപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ഷിബു ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ചൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സച്ചിദാനന്ദനിലൂടെ സതീശൻ കളിക്കുന്ന കുരുട്ട് ബുദ്ധി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. സ്റ്റഡി ലീവാണ്, ടൈം ടേബിൾ എപ്പോൾ വേണമെങ്കിലും വരാം. കുട്ടികളെല്ലാം തലയും കുത്തി നിന്ന് പബ്ലിക് എക്സാമിന് പഠിക്കുകയാണ്. അപ്പോഴാണ് ആ കുട്ടിയെ മാഷ് സ്കൂളിലേക്ക് വിളിപ്പിച്ചത്. പഠിക്കാൻ മിടുക്കനാണ്. ഇതുവരെ നടത്തിയ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഒന്നാമതായി ജയിച്ചു വരാൻ സാധ്യതയുള്ള കുട്ടിയാണ്. നീ ഈ പരീക്ഷ തോൽക്കണം. കുട്ടിമാമ, കുട്ടി ഞെട്ടിമാമ, ഈ സ്കൂളിന് ഇനിയും നിന്നെപ്പോലെ മിടുക്കരായ കുട്ടികളെ ആവശ്യമുണ്ട്. നിന്നോടുകൂടി അത് അവസാനിച്ച് പോകാൻ പാടില്ല. മാത്രമല്ല, പബ്ലിക് എക്സാമിന് കൂടി മികച്ച വിജയം നേടിയാൽ നിന്നിൽ അഹങ്കാരവും അഹന്തയും കൂടി നീ നശിച്ചു പോകാൻ ഇടയുണ്ട്. മിടുക്കരായ തോറ്റ കുട്ടികളും നമുക്ക് വേണം. അതാണ് സ്കൂളിൻ്റെ സൗന്ദര്യം. അതുകൊണ്ട് നീ തോൽക്കണം. സ്കൂൾ വിട്ടിറങ്ങിയ പരീക്ഷാ കുട്ടിയുടെ ചിത്രം CCTVയിൽ പതിഞ്ഞത് എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇല്ലെങ്കിലും അതിൻ്റെ ഉള്ളടക്കം ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചു തരാം. സ്റ്റഡി ലീവാണ്, ടൈം ടേബിൾ എപ്പോൾ വേണമെങ്കിലും വരാം. സ്റ്റഡി ലീവാണെന്ന് പറഞ്ഞാൽ അറിയാലോ, പരീക്ഷാകാലമാണ്. എങ്ങനെ രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലം. ആ തെരഞ്ഞെടുപ്പ് കാലത്തിൽ കുട്ടികളെല്ലാം തലയും കുത്തി നിന്ന് പഠിക്കുകയാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും മണ്ഡലത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ അതെല്ലാം ജനങ്ങളെ ഓർമ്മിപ്പിച്ച് തെരഞ്ഞെടുപ്പെന്ന പരീക്ഷ പാസ്സാകാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിലാണ് അവിടുത്തെ അധ്യാപകൻ, നമുക്ക് വേണമെങ്കിൽ സച്ചിദാനന്ദനായി കാണാം. ആ സച്ചിദാനന്ദൻ ഒരു കുട്ടിയോട് പറയുകയാണ്, നീ മിടുക്കനാണ്, പക്ഷേ നീ തോൽക്കണം, തോറ്റില്ലെങ്കിൽ നിനക്ക് അഹങ്കാരം വരും. ഇത് നേരെ രാഷ്ട്രീയത്തിലേക്ക് എടുത്ത് നിങ്ങൾ പ്ലേസ് ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാകും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിങ്ങളുടെ പ്രകടനമൊക്കെ എല്ലാം ഓക്കെയാണ്, നിങ്ങൾ ചെയ്തതെല്ലാം മനോഹരമാണ്, പക്ഷേ നിങ്ങൾ തോൽക്കണം. ഇതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും?
മാസപ്പടികൾ പോണ വഴി നോക്കണേ. സച്ചിദാനന്ദനെ പോലെ വരേണ്യ മനസ്സുള്ളവരെയൊക്കെ എങ്ങനെയാണ് വരേണ്യ ബോധ്യത്തിലൂടെ സതീശൻ സ്വാധീനിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ വാചകങ്ങൾ. അത് നാട്ടുകാർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ആ രീതിയിൽ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഈ നാടിനുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ അത് 10 വർഷത്തിനിടയിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചു. ആ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ അനുദിനം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രതിപക്ഷം എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ, അതിനുവേണ്ടി അവർ ഓരോരോ മൗത്ത് പീസുകളെയോ അല്ലെങ്കിൽ ഓരോരോ അധികാരമോഹികളെയോ ഓരോരോ ജാതിബോധങ്ങളെയോ ഒക്കെ പോയി കണ്ടെത്തുന്നു എന്ന് പറഞ്ഞാൽ ചെയ്ത കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണ്ട, എന്തുമാത്രം ചർച്ച ചെയ്യണം? കേരളത്തിലെ ചില പ്രമുഖർക്ക് ഇതാണ് താല്പര്യം. പൊതുവെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് പകരം ഇങ്ങനെയുള്ള വിവാദങ്ങളിലൂടെ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ കൂടിയുള്ള ഉദാഹരണമാണ്.